ഭാഗവതന്മാർക്കു ഭക്തിയോഗാർത്ഥമായി ലോകേശമുഖ്യാമരൗഘമർത്ഥിക്കയാൽ ഭൂമിയിൽ വന്നവതീർണനാം നാഥനെ താമസിയായ ഞാനെന്തറിയുന്നതും. സച്ചിന്മയം തവ തത്വം ജഗത്രയേ കശ്ചിൽ പുരുഷനറിയും സുഹൃതിനാം രൂപം തവേദം സദാ ഭാതു മാനസേ താപസാന്തസ്ഥിതം താപത്രയാപഹം. നാരായണ തവ ശ്രീപാദദർശനം ശ്രീരാമമോക്ഷൈകദർശനം കേവലം. രാമായണം ജീവാമൃതം, കർക്കടകം 8. രാമകഥയുടെ പ്രസക്തിയാവട്ടെ ഇന്നത്തെ ചിന്താവിഷയം. ധർമ്മത്തിന് നാശവും അധർമ്മത്തിന് വളർച്ചയും ഉണ്ടാകുമ്പോൾ അധർമ്മത്തിന് അറുതി വരുത്തി ധർമ്മത്തിന് അഭ്യുന്നതിയും അചഞ്ചലതയും ഉളവാക്കാൻ യുഗങ്ങൾ തോറും ഞാൻ അവതരിക്കുമെന്ന് ലളിതമായ സംസ്കൃതത്തിൽ ഗീതയിലൂടെ കൃഷ്ണൻ പറയുന്നു. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം എന്ന്. നൂറ്റാണ്ടുകൾ പലത് ചെല്ലുമ്പോൾ ജീവിതയാത്രക്കാരുടെ വിശ്രമത്തിനായി ഈശ്വരൻ ഈ ലോകത്തിൽ ഒരു മഹാവൃക്ഷത്തെ നടുകയും ചെയ്യുന്നു. പെരുത്തു നൂറ്റാണ്ടിനിടയ്ക്കൊരിക്കലീ മരുപ്പറമ്പാമുലകത്തിലീശ്വരൻ ഒരുറ്റ വൃക്ഷത്തെ നടുന്നു പാന്തരായി വരുന്നവർക്കുത്തമ വിശ്രമത്തിനായി എന്ന് മഹാകവി വള്ളത്തോളും പാടിയിട്ടുണ്ട്. ആർക്കുമാരും തുണയായിട്ടില്ലാത്ത അവശരുടെയും ആർത്തരുടെയുമായ ഈ ലോകത്ത് അവതാരങ്ങൾക്കുള്ള പ്രാധാന്യമാണ് ഈ പ്രസ്താവനകൾ വെളിപ്പെടുത്തുന്നത്. അവതാരമെന്നാൽ ഇറങ്ങിവരൽ എന്നാണ് അർത്ഥം. അതായത് ഈശ്വരൻ മനുഷ്യന്റെ അവസ്ഥയിലേക്ക് ഇറങ്ങി വരുന്നു. മനുഷ്യ മനസ്സിൽ അന്ധത പെരുകുമ്പോഴും അവനിലെ ദുഷ്ടഭാവം അവന് സ്വതേയുള്ള നിയന്ത്രണങ്ങളുടെയെല്ലാം കെട്ടുപൊട്ടിച്ച് പെരുമാറുമ്പോഴുമാണ് സാൻമാർഗികത നിറഞ്ഞതും ആദർശദീപ്തവുമായ അവതാരകൃതികൾ ജനിക്കുന്നത്. ഇങ്ങനെ സത്യം, സ്നേഹം, ധർമ്മം, സന്മാർഗം, സദാചാരം തുടങ്ങിയ ഉന്നത ആദർശങ്ങളെ ഉദ്ബോധിപ്പിച്ചുകൊണ്ട് മനുഷ്യനെ ദേവതലത്തിലേക്ക് ഉയർത്തുന്ന കൃതികളുടെ കൂട്ടത്തിൽ ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടും പ്രാതസ്മരണീയമാണ് രാമായണം.
പുരുഷനായി ജനിച്ചാൽ ഈ ഭൂമിയിൽ ഏതെല്ലാം തരത്തിലുള്ള കഷ്ടപ്പാടുകളിലൂടെ കടന്നു പോകേണ്ടി വരുമോ അവയെല്ലാം അനുഭവിച്ച ഒരസാധാരണ കഥാപാത്രമാണ് വാൽമീകിയുടെ രാമൻ. പരമശിവനെക്കുറിച്ച് ശീവള്ളി നമ്പൂതിരി എഴുതിയ ഒരു ശ്ലോകം ഇവിടെ പ്രസക്തമാണ്. ശ്രീ പാർക്കും സ്ഥാനമല്ലോ ഗിരിശ തവശരം തൂണി രത്നാകരം നൽചാപം പൊൻകുന്ന് സേവൻ നിധിപതി രജതക്കുന്നിരിക്കും പ്രദേശം. ആ പീഠം ചന്ദ്രകാന്തം തനുവിലണിയുവാൻ ഭൂതി പിന്നെ പുരാരേ നീ പോയി പിച്ച തെണ്ടുന്നതു തലയിലെഴുത്തിന്റെ തായാട്ടമല്ലോ. എല്ലാം ഉണ്ടായിട്ടും തലയിലെഴുത്തിന്റെ തായാട്ടുകൊണ്ട് തെണ്ടേണ്ടി വന്നില്ലേ എന്നാണ് അദ്ദേഹം ശിവനോട് ചോദിച്ചത്. രാമന്റെ കഥയും ഇതിൽ നിന്നും ഭിന്നമല്ല. മറ്റൊരു അവതാരമൂർത്തിക്കും മാനവ ജീവിതത്തിൽ ഇത്രയേറെ ക്ലേശിക്കേണ്ടി വന്നിട്ടില്ല. ആളും അർത്ഥവും അധികാരവും ആദർശവും എല്ലാം ഉണ്ടായിട്ടും കാട്ടിൽ കഥനത്തിൽ കാണുന്നവർക്ക് പോലും കരളലിയിപ്പിക്കുന്ന തരത്തിൽ അദ്ദേഹത്തിന് കഴിഞ്ഞുകൂടേണ്ടി വന്നു. സുഖമെന്നത് മനുഷ്യനെ പോലെ മനുഷ്യാവതാരമെടുത്ത പുരുഷോത്തമനായ രാമനും ഒരു മരീചികയായിരുന്നു. സീതയുമൊത്ത് കൊട്ടാരത്തിൽ കഴിയാൻ അദ്ദേഹത്തിന് ഭാഗ്യമുണ്ടായില്ല. തുടക്കത്തിൽ പിതാവിൻ്റെ വാക്ക് പാലിക്കാൻ കൊട്ടാരവും പിന്നീട് രാജധർമ്മം പാലിക്കാനും സീതയെയും പിരിയേണ്ടി വന്നു. വാൽമീകി താൻ വളർത്തി വലുതാക്കിയ രാമപുത്രന്മാരുമായി അയോധ്യയിലേക്ക് എത്തിച്ചേരുകയും വാൽമീകി പാടിക്കൊടുത്ത രാമായണം അവിടെയെല്ലാം ഓടി നടന്ന് പാടിക്കൊണ്ടിരിക്കുന്ന ലവകുശന്മാരെയും കണ്ട് ആ രാമകഥകൾ കേട്ട് ദുഃഖിതരായ ജനങ്ങളുടെ വികാരത്തെ മാനിച്ചുകൊണ്ടെന്ന വണ്ണം രാമൻ സീതയെ വീണ്ടും സ്വീകരിക്കാൻ സന്നദ്ധനായി. എന്നാൽ മുനിയോടൊപ്പം രാമസന്നിധിയിലെത്തിയ സീത പശ്ചാത്താപ വിവശനായ പതിയുടെ മുഖത്തേക്ക് ഒന്ന് നോക്കി ദേഹം വെടിയാൻ ഒരുങ്ങുകയാണ്. മണ്ണിൻ്റെ മകളുടെ കണ്ണീര് കണ്ടപ്പോൾ അമ്മയായ ഭൂമിയുടെ ഇടനെഞ്ചു വരെ പൊട്ടിപ്പോയി. രാമൻ പിന്നീട് നെടുനാൾ രാജ്യം ഭരിച്ച് ജന്മകൃത്യം സാധിച്ച് സീത പറഞ്ഞ പോലെ ഭജമാനൈക വിഭാവ്യമായ പരമപദം പ്രാപിച്ച്.
രാമായണ കഥയുടെ രത്നച്ചുരുക്കം ഇതാണ്. ഇത്തരത്തിൽ ചിന്തിച്ചാൽ മനുഷ്യന്റെ ധർമ്മസങ്കടങ്ങളെല്ലാം ഏറ്റുവാങ്ങി അഗ്നിപർവ്വതത്തെ ആരുമറിയാതെ ആത്മാവിൽ സൂക്ഷിച്ച് അടിപതറാതെ കഴിഞ്ഞ വേറെ ഏത് കഥാപാത്രമുണ്ട് ശ്രീരാമനെ സമശീർഷനായി നമ്മുടെ പുരാണത്തിൽ? ഇതുകൊണ്ടൊക്കെ തന്നെയാണ് രാമായണം ആദികാവ്യവും വാൽമീകി ആദികവിയും രാമൻ പുരുഷോത്തമനുമായത്. ഇതുകൊണ്ട് തന്നെയാണ് സൃഷ്ടിയുടെ പിതാവായ ബ്രഹ്മാവ് ഭൂമിയിൽ പർവ്വതങ്ങളും നദികളും ഉള്ളിടത്തോളം കാലം രാമായണവും നിലനിൽക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചത്. രാമനൊരിക്കലും രാമനെ പോലെ ആകണം എന്നാരോടും പറയുന്നില്ല. കഴിഞ്ഞ ദിവസം ഈ പ്രഭാഷണ പരമ്പര കേട്ട ഒരു യുവാവ് ചോദിച്ചത്, ഒരു സുവർണ ഭൂതകാലമാലോചിച്ച് ഇരിക്കുന്നതിലും ഭേദം വർത്തമാനകാലം സന്തോഷത്തോടെ ജീവിക്കുന്നതല്ലേ? തീർച്ചയായും അത് തന്നെയാണ് രാമായണവും പറയുന്നത്. ചെറിയ ഒരു പ്രശ്നത്തിന്റെ പേര് പറഞ്ഞ് നമ്മുടെ ജീവിതം അവസാനിപ്പിക്കുന്നവർ ചിന്തിക്കുക, രാമൻ എത്രയൊക്കെ ത്യാഗങ്ങൾ സഹിച്ചിട്ടും അവനവൻ ചെയ്യേണ്ട ധർമ്മങ്ങൾ കൃത്യമായി ചെയ്തു. ഇതാലോചിച്ചാൽ വർത്തമാന ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കും സാധിക്കും. അത്തരം ചിന്തകൾ യുവതയുടെ മനസ്സിലുണ്ടാക്കാൻ രാമായണം ജീവാമൃതത്തിന് സാധിക്കട്ടെ.